പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളുടെ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് വീഡിയോസ് ഒന്നും ലഭിച്ചിരുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പുകളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ വീഡിയോ ഷെയർ ചെയ്യായിരുന്നത്. ആവർത്തന വിരസത ഉണ്ടാകാതിരിക്കാൻ ഇനി വളരെയധികം ശ്രദ്ധിക്കുന്നതായിരിക്കും. കാരണം ഒരു കണ്ടന്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകൾ ഉണ്ടെങ്കിൽ മാത്രം തരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മാറുകയാണ്. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പാകെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്ക് ക്ഷേമ പെൻഷൻ്റെ കാര്യം തന്നെ നോക്കാം. ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടത്. കാരണം ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന അറിയിപ്പായിട്ട് ധനവാ ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നത് മെയ് മാസത്തിൽ രണ്ട് ഗഡു തുക, അതായത് ഒരു ഗഡു കുടിശ്ശികയും കൂടാതെ മെയ് മാസത്തെ തുകയോട് ചേർത്ത് രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്നുള്ളൊരു കാര്യമാണ്. നമ്മൾ മുൻപ് തന്നെ ഇതിൻ്റെ ഒരു അറിയിപ്പ് നൽകിയിരുന്നു. ഈ ഒരു തുകയുടെ വിതരണം സാധാരണ രീതിയിലായിരിക്കില്ല, നേരത്തെ തന്നെ എത്താനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യം. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ മാസം പതിനഞ്ചാം തീയതിക്കും ഇരുപതാം തീയതിക്കും ഇടയിൽ, പരമാവധി ഇരുപത്തിരണ്ടാം തീയതിക്കും ഇടയിൽ ഈ ഒരു പെൻഷൻ തുകയുടെ വിതരണ നടപടികൾ സംസ്ഥാന ധനകാര്യ വകുപ്പ് ആരംഭിക്കും. തുകയുടെ വിതരണം ആരംഭിക്കുക എന്ന് പറയുമ്പോൾ തുക നിങ്ങളുടെ കൈകളിലേക്ക് വിതരണം ചെയ്യുന്നതല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഈ ഒരു പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ തന്നെ, അതായത് സാധാരണ ഇരുപതാം തീയതി കഴിയുമ്പോൾ തുടങ്ങുന്ന നടപടിക്രമങ്ങൾ പതിനഞ്ചാം തീയതിയോടുകൂടി തന്നെ ആരംഭിക്കും. അതിനുശേഷം ഇരുപതാം തീയതി കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ കൈകളിലേക്ക് തുക എത്തിച്ചേരും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പ്രാവശ്യം ആദ്യം തുക കൈകളിലേക്കായിരിക്കും എത്തിച്ചേരുക. അതായത് കൈകളിൽ നേരിട്ട് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ നിങ്ങളുടെ വീടുകളിലെത്തി തുക വിതരണം ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് ആദ്യം തുക ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതിനുശേഷമാണ് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ ഡി ബി ടി സെൽ സംവിധാനം ഉപയോഗിച്ച് ഒറ്റ തവണയായിട്ട് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഓർക്കുക, ആയിരത്തി അറുന്നൂറ് രൂപയുടെ വീതം രണ്ട് ഗഡു തുകയാണ് നമുക്ക് ലഭിക്കേണ്ടത്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഒഴിച്ചുള്ള തുക, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം വാങ്ങുന്ന ആളുകളെ മാത്രമേ അത് ബാധിക്കുകയുള്ളൂ, മറ്റുള്ളവർക്ക് മുഴുവനായിട്ട് ലഭിക്കും. അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം വാങ്ങുന്ന ആളുകൾക്ക് അഞ്ഞൂറ് രൂപ വരെയൊക്കെ കുറവ് വരാം. അവർക്ക് രണ്ട് ഗഡു തുകയായിട്ടൊക്കെ ലഭിക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം. പക്ഷേ ഇത് ഒരു ദിവസം ആയിരത്തി അറുന്നൂറ് രൂപയും ഒരു പക്ഷേ അതിൻ്റെ അടുത്ത ദിവസം ആയിരത്തി അറുന്നൂറ് രൂപയും വീതം ലഭിക്കുന്ന രീതിയിലും വരാം. ഇല്ലെങ്കിൽ ഒരു തവണയായിട്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന രീതിയിലും വരാം. അത് ഒന്ന് കൃത്യേകം ഒന്ന് മനസ്സിലാക്കി വെക്കുക. കാരണം ഒരു ഗഡു തുക മാത്രമായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ പല ആളുകൾക്കും ഇതൊരു സംശയമുണ്ടാകും, ഒരു മാസത്തെ തുക മാത്രമല്ലേ ലഭിച്ചുള്ളൂ എന്നുള്ളൊരു കാര്യം. പിന്നീട് നിങ്ങൾ ഒരു പക്ഷേ ഈ ഒരു മെസ്സേജ് ശ്രദ്ധിക്കാൻ പോകാതിരിക്കുകയും ചെയ്യും. പല ആളുകൾക്കും പറ്റുന്ന ഒരു അബദ്ധമാണത്. അപ്പോൾ എന്ത് തന്നെയായാലും മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെ ലഭിക്കും, അതിൽ ഒരു മാറ്റവും ഇല്ല. ചിലപ്പോൾ ഒരു ദിവസത്തെ ഇടവേളകളിൽ ഒക്കെ ആയിരിക്കും, ഒരു ദിവസം ഇടവിട്ടൊക്കെ ആയിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുകകളെത്തുക. ഇത് തന്നെയായാലും ക്ഷേമ പെൻഷൻ്റെ വിതരണമുണ്ട്, ഒരു സംശയം വേണ്ട. പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ നടപടിക്രമങ്ങൾ സംസ്ഥാന ധനകാര്യ വകുപ്പ് ആരംഭിക്കും. ഉടനെ തന്നെ തുകയുടെ വിതരണവും നടക്കും. ഈ ഒരു കാര്യം കൂടിയൊന്ന് മനസ്സിലാക്കുക, വളരെ